നമ്മളെ ഇന്നത്തെ പരിപാടി വെണ്ടയ്ക്ക വെച്ചൊരു അടിപൊളി റെസിപ്പി തയ്യാറാക്കാനാണ്. നിങ്ങളിതൊക്കെ ട്രൈ ചെയ്യണം, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് വീഡിയോയിലൂടെ കാണാം. ഇതിലേക്ക് ആവശ്യമുള്ള സാധനം വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്കയുടെ രണ്ടറ്റവും മുറിച്ച് കളഞ്ഞ് നടുഭാഗം ഇതുപോലെ കീറി എടുത്തിട്ടുണ്ട്. ഈ നടുഭാഗത്താണ് നമ്മൾ മസാല ഫില്ല് ചെയ്യുന്നത്. മസാല തയ്യാറാക്കാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. തേങ്ങ എടുത്തിട്ടുണ്ട്, പരിപ്പ് എടുത്തിട്ടുണ്ട്, കപ്പലണ്ടി, മുളക് പൊടി, ജീരകം, മസാല, ഇത് ഗരം മസാലയാണ്, മഞ്ഞൾപ്പൊടി, വറ്റൽമുളക്, ചെറിയ ഉള്ളി, ആവശ്യത്തിന് ഉപ്പ്. നമുക്ക് സ്റ്റൗ കത്തിച്ച് പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ചൂടായിട്ട് നമുക്കിതിന് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം. ഈ എണ്ണ ശകലമൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിൽ മസാലയ്ക്കായിട്ടുള്ള സാധനങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാം. പാന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക്, കടല, ചെറിയ ഉള്ളി, മഞ്ഞപ്പൊടി, ഗരം മസാല, ജീരകം. നമുക്കിതിനെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. ശകലം മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് സോർട്ട് ചെയ്തെടുക്കണം. നമ്മൾ ഈ സോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം ഒരു ജാറെടുത്ത് ജാറിനകത്തിടുക. ഇത് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. നമ്മൾ മസാലക്കൂട്ട് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ മസാലക്കൂട്ട് കീറി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയുടെ അകത്ത് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. കണ്ടോ? അപ്പം ഇതുപോലെ എല്ലാ വെണ്ടയ്ക്കയുടെ അകത്തും മസാല ഫില്ല് ചെയ്ത് കൊടുക്കാം. പാന് ചെറുതായിട്ടൊന്ന് ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. നമ്മൾ ഈ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ മസാല കൂട്ട് നമുക്കിതിൻ്റെ മണ്ടയിലായിട്ട് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇതിനെ മറിച്ച് വെച്ച് കൊടുക്കാം. ഇതൊന്ന് കുക്കാവണ വരെ നമുക്കിതേപോലെ ഒന്ന് മറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കൊടുക്കാം.
നിങ്ങൾക്കെല്ലാവർക്കും ഈ വെണ്ടയ്ക്ക വെച്ചുള്ള റെസിപ്പി ഇഷ്ടമായെന്ന് തോന്നുന്നു. നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളെ കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് തരിക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത് കാണാം.